ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠമെന്ന് അരുളി ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്ന നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന. ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ആമേൻ ഉറങ്ങിയവർ അനേകം പേർ പ്രഭാതം കാണുവാൻ കഴിയാതെ ഈ ലോകത്ത് നിന്ന് മാറപ്പെട്ടപ്പോൾ അവൻ നമ്മെ ഒരു ദിവസം കൂടി തന്ന് ദൈവത്തിന്റെ നാമത്തെ അറിയുവാൻ, അവന്റെ അത്ഭുതങ്ങളിൽ നമുക്ക് ജീവിക്കുവാനൊക്കെ ദൈവം തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അത്ഭുതങ്ങളുടെ മെസ്സേജാണ്. അത്ഭുതങ്ങളിലൂടെ വഴി നടത്തുന്ന ദൈവം, അവന്റെ പേരെത്ര? നസറായനായ യേശു. ആ യേശു നമുക്കൊരു അത്ഭുതമായി മാറിയിട്ടുണ്ടെങ്കിൽ അവനിലൂടെ നമ്മൾ ദേശത്തിനും കുടുംബങ്ങൾക്കും ഒരു അത്ഭുതമായി മാറുവാൻ പോവുകയാണ്. ഞാൻ എൻ്റെ കുടുംബത്തിനകത്ത്, എൻ്റെ സൊസൈറ്റിക്കകത്ത്, എൻ്റെ ദേശത്തിനകത്ത് ഒരു അത്ഭുതമായി മാറും. എൻ്റെ സഭയ്ക്കകത്ത്, എന്നെ തിരസ്കരിച്ചവരുടെ മുമ്പിൽ, എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ ഞാനൊരു അനുഗ്രഹമായും അത്ഭുതമായും മാറും എന്ന് ഇന്ന് പകൽക്കാലം എത്ര പേർ നിങ്ങളുടെ നാവ് കൊണ്ട് വിളിച്ചു പറയും? നിന്റെ വാക്കിന് വിലയുണ്ടെന്ന്, നിന്റെ നാവിന്റെ ശക്തിയെ നീ ഉപയോഗിക്കുക, അധികാരത്തെ നീ ഉപയോഗിക്കുക, എങ്കിൽ നീ ഒരു അത്ഭുതമായി തന്നെ മാറുക. അവൻ ആർക്കുമില്ലാത്ത പല സ്വഭാവ ഗുണങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ലാത്ത വൻ കാര്യങ്ങളാണ് നമ്മുടെ ഹൃദയത്തിനകത്ത്, നമ്മുടെ തലച്ചോറിനകത്ത് ദൈവം നമുക്ക് വേണ്ടി നിക്ഷേപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുക, അതിശയങ്ങളിൽ വിശ്വസിക്കുക, അനുഗ്രഹത്തിന്റെ ചവിട്ടുപടികൾ ചവിട്ടിക്കേറുക. അത്ഭുതകരമായ പ്രവൃത്തികൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും നിങ്ങളുടെ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ വെളിപ്പെടുമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. സമയ പരിധി മൂലം അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ പറഞ്ഞ് ഇതിൽ നിന്നും ഒന്ന് രണ്ട് കാര്യങ്ങൾ ആമേൻ ആമേൻ സംസാരിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിൽ ഞാൻ ശരണപ്പെടുന്നു. അവൻ യെരിഹോവിലെത്തി കടന്നു പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനുമായ സക്കായി എന്നു പേരുള്ള ഒരു മനുഷ്യൻ യേശു എങ്ങനെ ഉള്ളവൻ എന്ന് കാണുവാൻ ശ്രമിച്ചു. വളർച്ചയിൽ കുറിയവനാക കൊണ്ട് പുരുഷാര നിമിത്തം കഴിഞ്ഞില്ല. എന്നാറേ അവൻ മുൻപോട്ട് ഓടി അവനെ കാണേണ്ടതിന് ഒരു കാട്ടത്തിമേൽ കയറി. യേശു ആ വഴിയായി വരികയായിരുന്നു. അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ വേഗമിറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. സക്കായിയെ വേഗമിറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. എന്തിനാണ് യേശു സക്കായിയുടെ വീട്ടിൽ പാർക്കുവാൻ ആഗ്രഹിച്ചത്? അവനെ ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ. കഴിഞ്ഞ നാളുകൾ അവന് സമാധാനമില്ല, സന്തോഷമില്ല, അവന്റെ കുടുംബജീവിതത്തിൽ പരാജയമാണ്, അവന്റെ ജീവിതത്തിനകത്ത് എല്ലാ മേഖലകളിലും അവൻ എന്ത് ചെയ്യുന്നു? പ്രതികൂലം അനുഭവിക്കുന്ന അവൻ ധനികനാണ്, അവൻ ഒരു ചുങ്കക്കാരനാണ്, പ്രമാണിയാണ്. പക്ഷെ അവന്റെ ജീവിതത്തിൽ വ്യക്തിപരമായി ചോദിച്ചാൽ ഒരു സന്തോഷമില്ല. എന്നെ കേൾക്കുന്ന പലരോടും ഞാൻ ഇന്ന് വ്യക്തിപരമായി ചോദിക്കട്ടെ, എല്ലാം ഉണ്ട്, പക്ഷേ പാസ്റ്ററെ ഒരു സന്തോഷമില്ലല്ലോ, ഒരു സമാധാനമില്ലല്ലോ. വീട്ടിനകത്തുള്ളവർ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ചു പേരും ആരോടും മിണ്ടാതെ പരസ്പരം അവരുടെ റൂമിനകത്ത് കയറി മൊബൈലിൽ കളിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ അവർ ഒരുമിച്ച് സന്തോഷിക്കുന്നില്ല, സംസാരിക്കുന്നില്ല, ഇടപഴകുന്നില്ല. ഇവിടെ ഇതാ യേശു സക്കായിയുടെ വീട്ടിലേക്ക് വന്നിട്ട് അവൻ, സക്കായിയെ, നീ ഒരു അബ്രഹാമിന്റെ മകനായിരിക്കുക, ഇന്ന് ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. എന്തിന്? നിന്നെ ഒരു അതിശയമാക്കി മാറ്റണം. ഈ പട്ടണത്തിന്റെ നടുവിൽ നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റണം. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്നു, സക്കായിയുടെ ജീവിതം ഉടഞ്ഞതായിരുന്നു, പരാജയപ്പെട്ടതായിരുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നിന്റെ കുടുംബ ജീവിതം തകർന്നതാണോ, പരാജയപ്പെട്ടതാണോ? അമേൻ, അമേൻ. കോടതിയിൽ കേസുമായി നടക്കുന്ന ഒരുവൻ ഒരുവളാണോ? ഇന്ന് പകൽക്കാലം ഒന്ന് സമർപ്പിച്ചു കൊടുക്കുക. നിന്റെ ജീവിതത്തെ പണിയുവാൻ എന്റെ ദൈവത്തിന് കഴിയും, നിന്നെ അത്ഭുതമാക്കുവാൻ എന്റെ യേശുവിന് കഴിയും. ആ യേശുവിന്റെ കയ്യിലേക്ക് സക്കായി ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ആ സക്കായിയുടെ തകർന്നു കിടക്കുന്ന ഭവനത്തെ ഒരു അത്ഭുതകരമായ ഭവനമാക്കി മാറ്റിയ ആ ദൈവം ഇന്നും ജീവിക്കുന്നു. അവന്റെ പേര് യേശു എന്നാണ്. ആ യേശുവിലേക്ക് നിങ്ങൾ ഏവരെയും അമ്മ അവന്റെ അത്ഭുതത്തിലേക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.